ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹി പിടിച്ച ബി ജെ പിയിൽ മുഖ്യമന്ത്രി ആരെന്നതിൽ തീരുമാനമാകാൻ പത്ത് ദിവസത്തിലേറെ വേണ്ടിവന്നു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ദേശീയ തലത്തിൽ നടന്ന ചർച്ചകൾക്കും ശേഷമാണ് ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്തയെ തെരഞ്ഞെടുത്തത്. രേഖ ഗുപ്ത ആരെന്നറിയാം.
ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും അതിഷി മർലേനയ്ക്കും ശേഷം രാജ്യതലസ്ഥാനത്തെ നയിക്കുന്ന നാലാമത്തെ വനിത. ബി ജെ പി ദേശീയ രാഷ്ട്രീയത്തിൽ രേഖ ഗുപ്ത പരിചിത മുഖമല്ലെങ്കിലും കന്നിത്തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയതാണ് മുഖ്യമന്ത്രി പദത്തിലെത്തിച്ചത്. ആം ആദ്മി പാർട്ടിയുടെ കുത്തക മണ്ഡലമായ ഷാലിമാർ ബാഗിൽ നിന്നും ആപ്പിന്റെ വന്ദന കുമാരിയെ മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കന്നി എം എൽ എ ആയത്. പത്ത് വർഷമായി ആപ്പിന്റെ കുത്തക മണ്ഡലം പൊളിച്ചടുക്കിയതാണ് രേഖയ്ക്ക് മുഖ്യമന്ത്രി നറുക്കുവീണതിന്റെ പ്രഥമ കാരണവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ബി ജെ പിയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പിയിലൂടെയാണ് രേഖ രാഷ്ട്രീയത്തിലെത്തിയത്. പിന്നീട് ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി. ഡൽഹി നോർത്ത് പീതംപുര കൌൺസിലറായും പിന്നീട് ബി ജെ പി മഹിളാ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗവുമായി. ഹരിയാനയിലെ നന്ദ്ഗാർ ജില്ലയിലാണ് രേഖ ഗുപ്ത ജനിച്ചത്. രണ്ടാം വയസ്സിൽ കുടുംബം ഡൽഹിയിലേക്ക് കുടിയേറി. ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിരവധി പ്രമുഖർ ഉണ്ടായിട്ടും ബി ജെ പി താരതമ്യേന പുതുമുഖമായ രേഖ ഗുപ്തയെ തെരഞ്ഞെടുത്തത് ഡൽഹി കാലങ്ങളായി തുടരുന്ന വനിതാ മുഖ്യമന്ത്രിയെന്ന പാരമ്പര്യം നിലനിർത്താൻ കൂടിയാണ്. പതിനഞ്ച് വർഷം തുടർച്ചയായി മുഖ്യമന്ത്രിയായ കോൺഗ്രസിന്റെ ഷീലാ ദീക്ഷിത്, ബി ജെ പിയുടെ സുഷമ സ്വരാജ്, ആപ്പിന്റെ അതിഷി മർലേനയ്ക്കും ശേഷം രേഖ ഗുപ്ത. രേഖയെ മുഖ്യമന്ത്രിയാക്കുന്നതോടെ വനിതകൾക്ക് പാർട്ടിയിൽ പ്രാധാന്യം നൽകുന്നു എന്ന് ബി ജെ പി ഉയർത്തിക്കാട്ടും. എഴുപതംഗ സീറ്റിൽ ആറു സീറ്റുകളിൽ ബി ജെ പി വനിതകളെ മത്സരിപ്പിച്ചു. ഇതിൽ നാലുപേർ വിജയിച്ചു. ജനപ്രിയ പദ്ധതികളിലേറെയും വനിതാ സൗഹൃദ പദ്ധതികളായിരുന്നു. ബി ജെ പിയുടെ ഡൽഹി രാഷ്ട്രീയത്തിൽ പുതുമുഖമല്ലെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ രേഖ ഗുപ്ത പുതിയ പേരാണ്. മുപ്പത് വർഷമായി ബി ജെ പിക്കൊപ്പം പല വേഷങ്ങളിൽ രേഖ സജീവ രാഷ്ട്രീയത്തിലുണ്ട് താനും. എന്റെ ജോലിയാണ് എന്റെ വ്യക്തിത്വമെന്നാണ് രേഖ തന്റെ ടാഗ്ലൈനായി ഉപയോഗിക്കുന്നത്. ബി ജെ പിയുടെ ശക്തമായ വനിതാ നേതാക്കളിലൊന്നായി രേഖ ഗുപ്തയെന്ന പേരും വരും കാലങ്ങളിൽ എഴുതപ്പെടും. National desk, Kerala Vision News.